ഹിസ്ബുള്ളക്ക് ആയുധം ഇറാൻ കൊടുക്കാതിരിക്കുക, ആ വഴി അടക്കുക എന്നത് ഞങ്ങളുടെ ഒരു ലക്ഷ്യമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ അമേരിക്കക്കും ഇസ്രായേലിനും അതിശക്തമായ പ്രഹരമേൽപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഒരു വെളിപ്പെടുത്തൽ റഷ്യ നടത്തിയിരിക്കുകയാണ്. UNലെ റഷ്യയുടെ സ്ഥിരം പ്രതിനിധിയായിട്ടുള്ള വാസ്ലി നെബൻസിയ ഇപ്പോൾ ജോലാനി, അതായത് വിമത വിഭാഗം അവരോട് ആവശ്യപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുടെ സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, റഷ്യ സിറിയയിൽ തന്നെ വേണം, ഞങ്ങൾ റഷ്യയെ ഇവിടെ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, റഷ്യയുടെ സഹായം ഞങ്ങൾക്ക് വേണം എന്നതാണ് വിമതരുടെ ഒരു നിലപാട്. വിമതർ അത്തരത്തിലൊരു ആവശ്യം റഷ്യക്ക് മുന്നിൽ വെച്ചു, അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തി എന്ന കാര്യം ഇവിടെ UNലെ സ്ഥിരം പ്രതിനിധി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് അമേരിക്കക്കും ഇസ്രായേലിനും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ പണിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.